സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയന് കാവി നിറം ഒരു ആകർഷണീയമായിട്ടുള്ള നിറമായിട്ട് മാറിത്തീരുകയാണോ? അതിൻ്റെ കാരണത്താലാണോ? അതിൻ്റെ കാരണത്താൽ മാത്രമല്ല, അതിന് പുറകിൽ ചില ഭീഷണികളും അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നത് കൊണ്ടാണോ ദ്രുതഗതിയിൽ ഈ പി എം ശ്രീ കരാറിൽ ഒപ്പുവെക്കാനിടയായ സാഹചര്യം? ഇതാണല്ലോ സംസ്ഥാനത്തൊട്ടാകെ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നത്. സി പി ഐ ഇടഞ്ഞിരിക്കുകയാണ്. ബിനോയ് വിശ്വവും ഒക്കെ ആയിട്ട് ഇപ്പോൾ കൂടിക്കാഴ്ചകളും ചില സമവായ ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും സി പി എമ്മോ സഖാബ് പിണറായിയോ ഒരുക്കമല്ല, തയ്യാറല്ല എന്നാണ് കേൾക്കുന്നത്. അതിനർത്ഥം ഇവിടെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാൻ വേണ്ടി പോകുന്നത്, മുട്ടിൽ ഇഴയാൻ വേണ്ടിയിട്ട്, മുട്ടിൽ വീഴാൻ വേണ്ടി പോകുന്നത് ബിനോയ് വിശ്വവും സി പി ഐ ആണ് എന്ന് കേൾക്കുന്നു. എന്തായിരിക്കും യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? അങ്ങനെ തന്നെ ആയിരിക്കുമോ?
ആദ്യം ഗൗതം പറഞ്ഞ പിണറായി വിജയൻ്റെ ഇരുട്ടിലെ ബാന്ധവത്തെക്കുറിച്ച് പറയാം. അദ്ദേഹം ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ട് ഞങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടും എന്ന കാര്യം പറയാൻ വേണ്ടിയാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കേന്ദ്രത്തിലെ ബന്ധങ്ങളനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മക്കളുടെ കേസുകളുടെ കാര്യത്തിൽ എന്തൊക്കെ മൂവ്മെൻറ്റ്സ് നടക്കാൻ പോകുന്നു എന്നുള്ള മുൻകൂട്ടിയുള്ള അറിയിപ്പ് അദ്ദേഹത്തിന് കിട്ടും. അതിനാണ് കെ വി തോമസിനെ അദ്ദേഹം അവിടെ ഇരുത്തിയിരിക്കുന്നത്, ഡൽഹിയിൽ ഇരുത്തിയിരിക്കുന്നത്. രണ്ട്, അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇവിടെ ഡി ജി പി ആയിട്ടിരിക്കുന്ന റവാഡ ചന്ദ്രശേഖർ അങ്ങനെ ഉദ്യോഗസ്ഥൻ, അപ്പോൾ അവർക്കൊക്കെ അദ്ദേഹത്തിന് ആ ഡൽഹിയിലെ ബന്ധങ്ങൾ അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അപ്പോൾ തൻ്റെ മക്കൾക്കെതിരെയുള്ള നീക്കങ്ങൾ, ഡൽഹിയിലുള്ള നീക്കങ്ങൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാൻ കഴിയുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന പോലെ ഡൽഹിയിൽ ചെന്ന് പി എമ്മിനെ കണ്ട് പി എമ്മിനോട് ഞങ്ങൾ ഈ പരിപാടിയിൽ അഡ്വാൻസ് ആയിട്ട് പറയുകയാണ്, ഞങ്ങൾ അതിൽ ഒപ്പിടാമെന്ന് പറയുന്നത്. അതവിടെ നിന്നോട്ടെ.
അത് ആരോപണം മാത്രം.
ആ അത് ആരോപണമാണ്, അതിനുവേണ്ടി അദ്ദേഹം പോയതാണ്, അദ്ദേഹം അങ്ങനെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അതിൽ എന്തെങ്കിലും ഒരു സത്യമില്ലാതെ ഇങ്ങനെ ഇരുട്ടിലെ ബാന്ധവത്തിൽ അദ്ദേഹം ഈ കരാറൊന്നും ഒപ്പിടില്ല. രണ്ട്, സി പി ഐ വഴങ്ങേണ്ടി വരുമോ എന്ന് ചോദിച്ചാൽ സി പി ഐ വഴങ്ങിയാലും വഴങ്ങിയില്ലെങ്കിലും ഇപ്പോൾ വഴങ്ങിയതിന് തുല്യമാണ്. കാരണം ഒരു എം ഒ യു സൈൻ ചെയ്യുന്നതിന് മുമ്പ് കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ ഒരു ഇപ്പോൾ സംസാരിക്കാൻ പോയത് തന്നെ ഒരു കീഴ്വഴക്കത്തിൻ്റെ ഇതിൽ മാത്രം നമ്മൾ കാണേണ്ട കാര്യമേ ഉള്ളൂ. കാര്യം അവർ മന്ത്രിസഭയിലെ അംഗമായിട്ടുള്ള അവരെ നാല് മന്ത്രിമാരുടെ ഒരു വക പറഞ്ഞിട്ടില്ല. മുന്നണിയിലൊരു ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഇനി മുന്നണി കൂടാൻ പോകുന്നു, ഇനി ഇത് എന്തൊക്കെ ഉപാധികൾ ഉണ്ടാകാൻ പോകുന്നു. ഇവരോട് പിണറായി ഇനി പറയാൻ പോകുന്നത് കോടികൾ നമുക്ക് കിട്ടും, നമുക്ക് ആ കോടികൾ ഇനി വാങ്ങിച്ചെടുക്കാം എന്ന് പറയുമ്പോൾ അതിൽ ബിനോയ് വിശ്വം വീണുപോയാൽ ആ
അതാണ് പോയിന്റ്. അതായത് ബിനോയ് വിശ്വവുമായിട്ടുള്ള ആരുടെയൊക്കെയോ ഈ അനുനയ ചർച്ച, ആ ചർച്ചയിൽ ഒരു ഓഫർ, ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജിലൂടെ അദ്ദേഹത്തിന് വന്നെത്തിയിട്ടുണ്ടാവാം ഒരു പക്ഷേ.
അല്ല അത്
അത് അത് പക്ഷേ ബിനോയ് നൂറ് കോടിയാണ് ഞാൻ തരുന്ന ഓഫർ, നൂറ് കോടി
അല്ല അത് ബിനോയ് വിശ്വത്തിന് കൊടുക്കുന്ന ഓഫർ ആയിട്ടായിരിക്കില്ല പിണറായി വിജയൻ പറയുന്നത്.
അല്ലെങ്കിൽ അല്ല അങ്ങനെ ഒരു ഓഫർ വെക്കുന്നു. ഏ അത് മാത്രമല്ല മറ്റ് ചില ഭീഷണികളും, പല പല ഭീഷണികൾ. ഇതിനു മുമ്പിൽ ബിനോയ് വിശ്വം പതറി കാണുമോ?
ഇല്ല ഗൗതം, അങ്ങനെ അങ്ങനെ ഒരു സിനിമാറ്റിക് ഡയലോഗായിട്ട് ഞാൻ ഇതിനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കിതിൽ തോന്നുന്നത് ബിനോയ് വിശ്വം എന്ന് പറയുന്ന നേതാവിന് മുന്നിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് കോടികൾ അവിടുന്ന് ഇതിൻ്റെ പേരിൽ കാശ് കിട്ടും, നമുക്ക് സ്കൂളുകൾക്ക് കൊടുക്കുന്നതിന് വകമാറ്റി ഇനിയിപ്പോൾ ഈ ഭരണം തീരാൻ പോവുകയാണ്, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്, നമുക്ക് ആയിരത്തി എണ്ണൂറ് എന്ന് പറയുന്നത് ആക്കണ്ടേ, നമുക്കിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന പെൻഷൻ ആയിരത്തി എണ്ണൂറ് ആക്കണമല്ലോ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. അതുമാത്രമല്ല ആശമാരുടെ സമരം എങ്ങും എത്തിയിട്ടില്ല.
അല്ല, അപ്പം ബിനോയ് പറഞ്ഞോ, സഖാവേ അത് ഞാനിപ്പോൾ ഓൾറെഡി നിലപാടൊക്കെ എടുത്തു പോയി, ഞാനിപ്പോൾ ഓൾറെഡി നിങ്ങളെയൊക്കെ ചീത്ത വിളിച്ചു.
അല്ല, അവിടെയാണ് അവിടെയാണ് നിലപാട്. പിന്നെ സി പി എമ്മിൻ്റെ നിലപാടിൽ അയവില്ല അയവില്ല അവർ പറയുന്നത്. ഈ പറയുന്ന നിലപാട് അവർ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ സി പി ഐ ഈ ചർച്ചയ്ക്ക് ചെല്ലുന്നതിനെ അടിയറവ് പറയുന്നതിന് തുല്യമാണ്. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് പറയേണ്ടി വരും. ഈ പറയുന്ന എം ഒ യുവിൽ ചില വ്യവസ്ഥകൾ, എനിക്ക് തോന്നുന്നത് അങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ചില വ്യവസ്ഥകൾ സി പി ഐ മുന്നോട്ട് വയ്ക്കും, ആ വ്യവസ്ഥകൾ അംഗീകരിക്കണം എന്ന് പറയും, അത് നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയും. അങ്ങനെ ആ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിന് മുന്നിൽ ഇപ്പോൾ എല്ലാവിധ എതിർപ്പും പ്രകടിപ്പിക്കുന്ന സി പി ഐ മുട്ടുമടക്കി വരുന്നൊരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും.
അടിസ്ഥാനപരമായിട്ട് ഇവിടെ മറ്റൊരു തരത്തിൽ പിണറായി വിജയൻ എങ്ങനെ ജയിക്കുന്നതെന്നറിയോ?
പിണറായിയുടെ പിണറായിയുടെ ഇത്തരം നീക്കങ്ങൾ, അതായത് ഈ പറയുന്ന ചില വ്യവസ്ഥകൾ, കാര്യം ഒപ്പ് എം ഒ യു ഒപ്പിട്ട് കഴിഞ്ഞു, കാര്യങ്ങളെല്ലാം ഏതാണ്ട് ഇത്രയും ആയി കഴിഞ്ഞിട്ട് പിന്നെ ഇനി എന്ത് വ്യവസ്ഥയാണ് നമുക്ക് സാധാരണ?
അതായത് നമുക്ക്
ഇത് ബിനോയ് വിശ്വം തോക്കുന്നതിന് തുല്യമായിരിക്കും.
അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്സിസ്റ്റ് ചിന്താഗതി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഇതൊന്നും ഒരു മനുഷ്യന് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് വേണ്ട. പ്രത്യേകിച്ച് ആർക്ക്? യു അല്ല പ്രത്യേകിച്ച് യുവാക്കൾക്ക് വേണ്ട.
പിണറായി വിജയന് വേണ്ട, യുവാക്കൾക്കും വേണ്ട, മുഖ്യമന്ത്രിയായിരിക്കുന്ന അദ്ദേഹത്തിന് സഖാവ് പിണറായി എന്ന് ഗൗതം തുടക്കത്തിൽ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് ആ പേര് പറയുന്ന പോലും ഇഷ്ടമല്ല.
എല്ലാവരും അല്ല അതൊക്കെ അല്ല ഒരു പക്ഷേ
സഖാവ് എന്ന പദം പോലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല.
ഒരു പക്ഷേ അതൊക്കെ നല്ല ആശയങ്ങളായിരിക്കാം. പക്ഷെ നിലവിൽ ആളുകൾക്ക് വെറുപ്പാണ് ഇതിനോട്. നമ്മൾ സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആളുകളുടെ മെൻറ്റാലിറ്റി, ചിന്താഗതി ഇതാണ്. ഇതിനനുസരിച്ച് പിണറായി വിജയൻ മാറുകയാണ് തൻ്റെ പാർട്ടിയെ കൂടുതൽ ശക്തമാക്കാൻ വേണ്ടിയിട്ട്. പുതിയ മാറുന്ന കാലത്തിനനുസരിച്ചിട്ട് പാർട്ടിയെ മാറ്റി തീർക്കുക. അതിൽ ചിലപ്പം ചില തോന്നിയവാസങ്ങൾ, നയത്തിൽ വെള്ളം ചേർക്കലുകൾ ഒക്കെ വേണ്ടി വരും.
ഗൗതം ഗൗതം ഇതില്
പിണറായി അല്ല അത് അതാണ് പിണറായി ചെയ്യുന്നതെങ്കിൽ ഈ സി പി ഐയോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. സി പി ഐയോട് പറയുന്നത് ഞങ്ങളിതിൽ ഒപ്പുവെക്കുക കേട്ടോ, അപ്പോൾ അവർ പറയുന്നത് അത് പറ്റില്ല, അനുസരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ രീതിയിൽ തീരുമാനമെടുക്കും. എനിക്കറിയാം എനിക്കറിയാം ഈ പാർട്ടിയെ ഇനിയും ഒരു മുപ്പത് വർഷത്തേക്ക് എങ്ങനെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് എനിക്കറിയാം എന്ന് പിണറായി അങ്ങ് തീരുമാനിക്കുക. ബാക്കിയൊക്കെ ആരെങ്കിലും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പാർട്ടി മുച്ചൂടും മുടിഞ്ഞു പോകും. അതുകൊണ്ട് എനിക്കറിയാം ഈ പാർട്ടിയെ നിലനിർത്താൻ, ഞാൻ തന്നെ എല്ലാം, ഞാൻ തന്നെ രാജാവ് എന്ന നിലയിൽ ഒരു പക്ഷേ ഒരു പക്ഷേ നമുക്കറിയില്ല കേട്ടോ, ഒരു പക്ഷെ അങ്ങനെയൊക്കെയുള്ള ചിന്താഗതി അദ്ദേഹം വെച്ച് പുലർത്തുന്നുണ്ടെങ്കിലോ അതിനെ കുറ്റം പറയാൻ പറ്റുമോ?
ഏതായാലും എനിക്ക് തോന്നുന്നത് അല്ല, ഇനിയൊരു മുപ്പത് വർഷം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് അത്രയും ആയുസുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് പോലും ഇനി മുപ്പത് വർഷം ആയുസുണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതിനകത്ത് ഇത്രേ പറയാനുള്ളൂ. ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒറ്റ കാര്യം എന്ന് പറയുന്നത് ബിനോയ് വിശ്വം മുട്ടുമടക്കും, ബിനോയ് വിശ്വം മുട്ടുമടക്കും, സി പി ഐ ചീഞ്ഞു നാറും. സി പി ഐ ഇപ്പം ഈ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ചെയ്യാൻ ഒറ്റ ഉപാധിയായിട്ട്
നമ്മളിവിടെ അന്വേഷിക്കുന്നത് ബിനോയ് വിശ്വം മുട്ടുമടക്കുകയാണെങ്കിൽ അദ്ദേഹം എന്തിന് മുട്ടുമടക്കണം, അദ്ദേഹത്തിന് എന്ത് ഓഫറാണ്, എന്താണ് പറയുക മുട്ടുമടപ്പിക്കാൻ, ഇതൊക്കെയാണ് നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അവിടെ നമ്മൾ ആദ്യം പരിശോധിച്ചത് ഒന്നിക്കൽ അദ്ദേഹത്തിന് ഓഫർ ലഭിക്കണം, ബിനോയ് അക്കൗണ്ടിൽ ഒരു പത്ത് കോടി ഞാൻ ഇടാം, അല്ലെങ്കിൽ ഒരു അമ്പത് കോടി ഇടാം, ആർക്ക് ആർക്കൊക്കെയാണ് വേണ്ടതെന്ന് ഒന്ന് വിളിച്ചിട്ട് അന്വേഷിച്ചിട്ട് എൻ്റെ അടുത്ത് പറയൂ. ജി ആർ അനിലിന് വേണോ, ചിഞ്ചുറാണിക്ക് വേണോ, അല്ലെങ്കിൽ പ്രസാദിന് വേണോ, എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കിയിട്ട്.
രാജന് വേണോ? ഏതായാലും ഞാനിതിനെ സഗൗരവം കാണുന്നു.
അല്ല അല്ല ഞാൻ പറയട്ടെ, ഒരു അപ്പം മുട്ട് മടക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു റീസൺ വേണമല്ലോ. ആ റീസണിൽ ഒരു റീസൺ ഒരു പക്ഷേ ഇതായിരിക്കാം, നമ്മളെ ആരോപണം മാത്രമാണ്, ഇത് ശരിയാണെന്ന് നമുക്കറിയില്ല, ഒരു പക്ഷേ ഇതായിരിക്കാം. അല്ലെങ്കിൽ ഈ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ദാരിദ്ര്യത്തിലും കഷ്ടത്തിലുമാണ് സംസ്ഥാനം, ശമ്പളം കൊടുക്കാൻ പൈസയില്ല, ഏ
ഈ ആയിരം കോടി ഇട്ടേ നമുക്ക് വക മാറ്റി ചെലവഴിക്കാം.
നമുക്ക് വക മാറ്റി ചെലവാക്കാം. അത് മാത്രമല്ല തക്കം കിട്ടിയ കുറച്ച് നമുക്ക് അതിൽ നിന്ന് എടുക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ഇങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങളില്ലേ ബിനോയ്?
അല്ല, ഒരു കാര്യം കൂടെ നമുക്കിതിൽ പറയേണ്ടി വരും.
മാറുന്ന കാലഘട്ടത്തിനനുസരിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് പഴയ പിന്തിരിപ്പൻ ആശയങ്ങളൊക്കെ മുമ്പോട്ട് വെച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്ക് നിലനിൽപ്പുണ്ടാവുക ബിനോയ് എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി ഒരുപക്ഷെ സോപ്പിട്ട് വീഴ്ത്താനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഇതിൽ എനിക്ക് ഈ സംസാരത്തിൽ ഒന്ന് പറഞ്ഞ് ഞാൻ ഓർപ്പിക്കാൻ എനിക്ക് കഴിയും. അതായത് വെച്ചാൽ ഈ വ്യവസ്ഥകൾ, അതായത് സി പി എം വെക്കുന്ന വ്യവസ്ഥകൾക്ക് മുന്നിൽ സി പി ഐയും ചില വ്യവസ്ഥകൾ വയ്ക്കും. നിങ്ങൾ ഒപ്പിട്ടു, നിങ്ങളത് പിന്മാറില്ല എന്ന് പറയുകയാണല്ലോ. ഞങ്ങളുടെ മന്ത്രിമാർ മന്ത്രിസഭയുടെ ഇനിയുള്ള യോഗങ്ങളിൽ പങ്കെടുക്കില്ല, ഞങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ടാണ് നിങ്ങൾ തീരുമാനമെടുത്തത്. അങ്ങനെ ഒരു തീരുമാനം ബിനോയ് വിശ്വം എടുത്ത്, അങ്ങനെയെങ്കിലും ഒരു തീരുമാനം എടുത്ത് ബിനോയ് വിശ്വം ഇറങ്ങുമെങ്കിൽ ബിനോയ് വിശ്വം ഇത്രയും ദിവസം കാണിച്ചിരിക്കുന്ന ഈ ഒരു തൻ്റെ ഇടത്തിന് കേരള സമൂഹത്തിൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് സി പി ഈ ഒരു അവസരം എന്ന് പറയുന്നത് സി പി ഐക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ്.
ഈ പറയുന്ന പ്രലോഭനങ്ങളിൽ വീഴാതെ ഏറ്റവും സ്കോറിങ്ങിന്റെ അവസരമാണ്
ഒന്നിക്കിൽ പുറത്തിറങ്ങി വരാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടെ തന്നെ ഒരു കലാപം ഉണ്ടാക്കാം, പബ്ലിക്കായിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പായി വന്ന് പിണറായി വിജയനെ കുറച്ച് വിമർശിക്കാം.
പുറത്തിറങ്ങി. അതായത് മന്ത്രിസഭയിൽ ഞങ്ങൾ മാറി നിൽക്കും, അല്ല, ബിനോയ് വിശ്വത്തിന് ബിനോയ് വിശ്വത്തിന് ഒന്നുകിൽ മുട്ടുമടക്കി തിരികെ വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കണ്ടിരിക്കുന്ന പബ്ലിക്കിന്റെ മുന്നിൽ ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു, ഞങ്ങളുടെ മന്ത്രിമാർ ഇനി ക്യാബിനറ്റിൽ ഉണ്ടാകില്ല.
മുട്ടുമടക്കി തിരിച്ചു വരാനുള്ള അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് പുറകെ സി പി ഐക്ക് ഇതിൽ നിന്ന് മുന്നണിയിൽ നിന്ന് ഇറങ്ങി വരാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാ? സ്വകാര്യ സർവകലാശാലകളെ സർക്കാർ തന്നെയല്ലേ ഇങ്ങോട്ടേക്ക് ഇപ്പൊ ക്ഷണിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പഴയ നയത്തിൽ നിന്ന് മാറിയിട്ട് ക്ഷണിച്ചിരുന്നില്ലേ?
അതെ.
അപ്പോഴൊക്കെ എന്തായിരുന്നു സി പി ഐ നിലപാട്?
ഏതായാലും നമുക്ക് ഈ വിഷയത്തിൽ എനിക്ക് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ചില ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ C P I C P എമ്മിന് മുന്നിൽ ചിലപ്പോൾ അടിയറവ് പറയും.
അത് ഒരുപക്ഷെ പത്ത് കോടിയോ നൂറ് കോടിയോ.
നമുക്ക് നോക്കാം.